ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന് മുടപ്പാട്ട് പാലത്ത് സി പി ഐ എം പ്രവർത്തകർ സ്വീകരണം നൽകി. വാദ്യാഘോഷങ്ങളോട് കൂടിയായിരുന്നു സ്വീകരണം ഒരുക്കിയത്. ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന് കാരപ്പറമ്പ് മുടപ്പാട്ട് പാലത്ത് സ്വീകരണം നൽകി. സി പി ഐ എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വാദ്യാഘോഷങ്ങളോട് കൂടിയായിരുന്നു സ്വീകരണം ഒരുക്കിയത്.
ആയിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി എളമരം കരീം നമ്മുടെ
എന്ന ഈ മഹാരാജ്യം ഒരുമിച്ച് നിൽക്കുന്നതിന് നിദാനമായിട്ടുള്ളത് നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടനയുടെ പ്രധാന സങ്കല്പങ്ങൾ ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം തുടങ്ങിയവയാണ്.
അവകാശ പോരാട്ടങ്ങളുടെ അപരാജിത
അത് ദുർബലമായാൽ ഈ രാജ്യം ഛിന്നഭിന്നമായി.
എളമരം കരീം.
ആർ എസ് എസും ബി ജെ പിയും ഈ ഭരണഘടനാ തത്വങ്ങളെ പതുക്കെ പതുക്കെ ദുർബലപ്പെടുത്തുക. അത് തടയാൻ കോൺഗ്രസിനോ കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾക്കോ കഴിയുന്നില്ല. അവരെല്ലാം അവസരവാദ രാഷ്ട്രീയക്കാരാണ്. സ്ഥാനമാനങ്ങൾ കിട്ടുമെങ്കിൽ ബി ജെ പിയിൽ ചേരാനും മടിക്കാത്ത സ്വഭാവക്കാരായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞു. അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല.
കോർപ്പറേഷൻ കൗൺസിലർ വരുൺ ഭാസ്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ M L A, K P Anilkumar, Pramod K V, Premkumar തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. ടി സുജൻ സ്വാഗതം പറഞ്ഞു. നിരവധി സി പി ഐ എം പ്രവർത്തകർ സ്വീകരണത്തിൽ പങ്കാളികളായി. A C V News, Kozhikode.